നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
എംഇഎസ് കേരള ജോയിന്റ് ജേർണി ചാപ്റ്റർ 3 മെഗാ medical camp തിരൂരിൽ സംഘടിപ്പിച്ചു. എംഇഎസ് മെഡിക്കൽ കോളേജ് പെരിന്തൽമണ്ണയും എംഇഎസ് തിരൂർ താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച ജോയിന്റ് ജേർണി ചാപ്റ്റർ 3 എന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഹെർണിയ ശസ്ത്രക്രിയ, സൗജന്യ തിമിര ശസ്ത്രക്രിയ രോഗനിർണയ ക്യാമ്പ് എംഇഎസ് തിരൂർ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടന്നു. തിരൂർ നിയോജക മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. എംഇഎസ് മെഡിക്കൽ കോളേജ് ഡെപ്യൂട്ടി സൂപ്രണ്ട് doctor Hameed Fasal ആമുഖ പ്രഭാഷണം നടത്തി. പ്രമുഖ സിനിമാ താരം ജയൻ ചേർത്തല മുഖ്യാതിഥിയായിരുന്നു. എംഇഎസ് കേരള ഉപാധ്യക്ഷൻ ഷാഫി ഹാജി കൈനിക്കര, സിനിമാ താരം ഹരീന്ദ്രകുമാർ, വാർഡ് കൗൺസിലർ ടി അബൂബക്കർ എന്ന ബാബു, താലൂക്ക് സെക്രട്ടറി അബ്ദുൽ ഖാദർ ഷെരീഫ്, തിരൂർ യൂണിറ്റ് സെക്രട്ടറി കെ കെ റസാഖ് ഹാജി, ജലീൽ കൈനിക്കര, doctor Asif Usman, doctor Riyas, P A Rasheed, Najmuddin Kallingal, Anwar Sadath Kaliyath, doctor സുരബില, നിഷ സിറാജ്, അബ്ദുൽ ഖാദർ കൈനിക്കര, എം വൈ അസ്ഹർ, യു പി നിസാർ, ആർ രാഹുൽ, വി എ നവാസ് എന്നിവർ സംസാരിച്ചു. 500-ൽ പരം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.
ഔപചാരികമായി ഉദ്ഘാടനം ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാനൊരു തിരൂർക്കാരൻ എന്ന നിലയ്ക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാം. പ്രത്യേകിച്ച് ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഈ വേദിയിലെത്തിയിട്ടുണ്ട്. അവരെ ഞാൻ പ്രത്യേകം തിരൂർക്കാരന്റെ ഒരു നിലനിൽപ്പിന് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ വന്ന് ചികിത്സിച്ച് ഭേദമാക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറം ഒരു ബോധവൽക്കരണം കൂടി ഇതിലകപ്പെട്ടുള്ള ഒരു വലിയ താല്പര്യമാണ്. ഇവിടെ വന്ന ആളുകൾ ഇവിടെ നിന്ന് ലഭിക്കുന്ന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ചികിത്സാ സംവിധാനത്തിൽ നിങ്ങൾ വ്യാപൃതരാകണം. ഒപ്പം നമ്മുടെ കുടുംബങ്ങളെയും നാട്ടുകാരെയും മറ്റുള്ളവരെയും പൊതുജനങ്ങളെയും ത്വരിതപ്പെടുത്തേണ്ട ഒരു വിഷയം ഈ തരം രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ട മുൻകരുതലുകളെ കുറിച്ച് ബോധ്യപ്പെടുത്തണം. അത്യാവശ്യം ദൈവാനുഗ്രഹം കൊണ്ട് സമ്പത്തും സൗകര്യങ്ങളും അതുപോലെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന പോലെ പട്ടിണി മടക്കുന്ന ഒരു കാലമൊന്നുമല്ല ഇപ്പോ.
തിരുത്താൻ സഹായിച്ച ഒരു വലിയ ജില്ലയാണ് മലപ്പുറം ജില്ല. അതിൽ ഏറ്റവും വലിയ കൈയടി കൊടുക്കേണ്ടത് ഈ മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി. കാരണം ഈ ബഹുമാനപ്പെട്ട പറയുന്ന മുസ്ലിം സമുദായത്തെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി, അകത്തളങ്ങളിൽ നിന്ന് പുറത്തു വന്ന് വിദ്യാലയങ്ങളിലെത്തി അവരവരുടെ അറിവ് പകരുന്ന വിദ്യാലയങ്ങളിലോട്ടെത്തി നമ്മളെ വളർത്താൻ സഹായിക്കുന്ന ഒരു നിലവാരത്തിലോട്ട് ജനങ്ങളെ കൈപിടിച്ചു കൊണ്ടുവരാൻ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ഏറ്റവും വലിയ സംഘടനയാണ് മുസ്ലിം എഡ്യൂക്കേഷൻ. അതിന് ഇപ്പൊ ഗഫൂർ സാറായാലും കുഞ്ഞിറമായാലും ആൾക്കാരായാലും ഒക്കെ നമ്മുടെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്നൊക്കെ പറയുന്ന പട്ടവി സാറിന്റെ എഴുത്തിന്റെയൊക്കെ അടിസ്ഥാനമാക്കി നമ്മൾ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തോട്ട് ജനങ്ങൾ എത്തിയിട്ടുള്ളത് ഈ ജില്ലയിൽ തന്നെയാണ്.
മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് കയറാം. പാണ്ടിക്കാട് വെച്ച് തുടങ്ങി പൊന്നാനിയിൽ ചെന്ന് MESന്റെ മുട്ട് മാറ്റി വെക്കുന്ന ബസ് ഇപ്പം തിരൂരിൽ വന്നു കിടക്കും. അകത്തോട്ട് ഒരുപാട് മുട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട് മാറ്റി.
അപ്പോൾ ഇത് ദിലീപ് ഇതൊക്കെ ഓക്കെയാണല്ലോ. അങ്ങനെ ഈ ഒരു ജോയിന്റ് ജേർണിയിൽ നമ്മുടെ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ലോക്കലായിട്ടുള്ള എംഎൽഎ, നമ്മുടെ ജനങ്ങളുടെ നേതാവായ എംഎൽഎനെ കൂട്ടുപിടിക്കാം. നമ്മുടെ സിനി ആർട്ടിസ്റ്റ് ആയിട്ടുള്ള, ജനങ്ങളോട് അടുപ്പമുള്ള സിനി ആർട്ടിസ്റ്റ് കൂട്ടുപിടിക്കാം. അതുപോലെ തന്നെ സമൂഹത്തിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു ക്യാമ്പ് സെറ്റ് ചെയ്യാം.
Media news, Tirur.